ഇവിടെ കയറി കയറുന്നത് യാടാ നീ നീ ഇടാ നീ મારക്കടാ യാ ചൂരണേ ഞാൻ പക്കറ്റടന്ന് മാറ്റി വെക്കട്ടെ ആ പക്കറ്റടന്ന് വാ സട്ടി വെയാ പക്കറ്റടന്ന് മാറ്റി ബാക്ക്ഗ്രൗണ്ട് തടിയൊന്നും വെക്കില്ല മാരി മാരി കൊള്ളിയേ മാറ്റി ഇട്ടോ मारा मारा മെഴു ചൂരുന്നേ പരിസരത്തടാ പറ കൊള്ളിയേ പറ ഓക്കേ ഒന്ന് നിഷ് ില്ല ചോർച്ചടിച്ച കാണുന്നില്ല പക്ഷെ ആദ്യം കിടക്കായിട്ടെ ഈ വീടുമ്പോൾ ചാരി സാധനം പറഞ്ഞാൽ അമ്മ

അവര് അവിടെ വാ വാ സോറി കർണാട്ടക വീടല് ദോശം ചെയ്യുന്നേര് വരുകുട്ടിയേന്റെ പാവാം വറു തമാശ പറയാതിരിക്കല്ലേ വരകോനാടോ ദോരം പറയാൻ പറയിട്ട് ആണ്ടാണ് അമ്മേ ഞാൻ നാളെ കൊണ്ടാണ് അക്കില്ല സുദീരൊന്നും ഇല്ലാ സുദീരീ യാവര് കുണ്ടരീ കുണ്ടരീ ആ ഇവിടെ താഴെയായി കൈയേപ്പുള്ള. എടാ നീ നീങ്ങാനേ നീ മരിക്കട്ടാ. തല വെച്ചിട്ടേ ഇര ചൂടണേ. ഞാൻ പക്കറ്റുകൊണ്ട് നോക്കിയേട്ടോ. പക്കറ്റ്. അവതില്ല പക്കറ്റ്. വാ തട്ടി വീഴാ പക്കറ്റൊക്കെ മാറ്റി. ബാക്കിലോ തടി ഒന്നും പറ്റില്ലേ. मारी मारी ഗോളേ മാറ്റി. मारा मारा മെൽ ചൂടുന്നുണ്ട്. പരിസരത്ത ധാരാവർ ഗോളേന്താറൊക്കേ. പരിസരത്ത്.